വോട്ടർ അധികാർ യാത്രക്കിടെ തനിക്ക് നേരെ കരിങ്കൊടി കാട്ടിയ യുവമോർച്ച പ്രവർത്തകനെ മിഠായി നൽകിയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചത്. ബീഹാറിലെ അരാ ജില്ലയിൽ വെച്ചാണ് സംഭവമുണ്ടായത്. കറുത്ത ഷർട്ട് ധരിച്ചെത്തിയ യുവമോർച്ച പ്രവർത്തകൻ രാഹുൽ ഗാന്ധിക്ക് നേരെ റാലിക്കിടയിൽ കയറി കരിങ്കൊടി വീശുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തി എന്നാരോപിച്ചായിരുന്നു ഈ പ്രതിഷേധം. ഇതോടെ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ട രാഹുൽ ഗാന്ധി പ്രതിഷേധക്കാരിൽ ഒരാളെ തൻ്റെ അടുത്തേക്ക് വിളിക്കുകയും അയാളോട് സംസാരിക്കുകയും മിഠായി നൽകുകയുമായിരുന്നു. അതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വോട്ടർ അധികാർ യാത്രയിൽ ചില പ്രാദേശിക നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും അധിക്ഷേപിക്കുന്ന പ്രസ്താവനകൾ നടത്തിയെന്നാണ് ആരോപണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. വോട്ടല്ല അധികാരമാണ് നരേന്ദ്രമോദി കവർന്നെടുക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ഇന്നലെ നടന്ന വോട്ടർ അധികാർ യാത്രയിൽ പറഞ്ഞത്. മഹാരാഷ്ട്ര, ഹരിയാന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടുകൊള്ള നടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിൽ ഇനി വോട്ടുകൊള്ള അനുവദിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സെപ്റ്റംബർ 1-ന് പട്നയിലെ മഹാറാലിയോടെ ഈ യാത്ര അവസാനിക്കും. ഇവിടെ കരിങ്കൊടിയുടെ വിഷയത്തിൽ രാഹുൽ ഗാന്ധി കാണിച്ചത് വളരെ പക്വമായ ഒരു പ്രതികരണമാണ്. ഒരാൾ കരിങ്കൊടി കാണിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, തൻ്റെ പ്രതിഷേധം അറിയിക്കുന്നു എന്ന് മാത്രം. കരിങ്കൊടി കാണിക്കൽ പഴയ ഒരു പ്രതിഷേധ രീതിയാണ്. 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതലാണ് കറുപ്പിന് പ്രതിഷേധത്തിൻ്റെ നിറം ലഭിക്കുന്നത്. അക്കാലത്ത് നടന്ന സ്പാനിഷ് പിന്തുടർച്ച യുദ്ധത്തിൽ കാറ്റലോണിയൻ സൈന്യം "We live free or we will die" എന്നെഴുതിയ കറുത്ത പതാക കയ്യിലേന്തി പ്രതിഷേധം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് കറുപ്പ് വസ്ത്രങ്ങളും കൊടിയും പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കാൻ ആരംഭിച്ചത്. ഇന്ത്യയിലും ചരിത്രത്തിൽ ഇടം നേടിയ കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൈമൺ കമ്മീഷനെതിരെ ലാലാ ലജ്പത് റായിയുടെ നേതൃത്വത്തിൽ നടന്ന കരിങ്കൊടി പ്രതിഷേധം അവസാനിച്ചത് രൂക്ഷമായ ലാത്തിചാർജിലും അദ്ദേഹത്തിൻ്റെ മരണത്തിലുമാണ്. കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ചാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 144, 145 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരലാണ് ഈ രണ്ട് വകുപ്പുകളും സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ സംഘം ചേർന്നാൽ 2 വർഷം വരെയോ അല്ലെങ്കിൽ പിഴയോ അതുമല്ലെങ്കിൽ ഇവ രണ്ടുമോ ലഭിച്ചേക്കാം. വഴിയോരത്ത് നിന്ന് കരിങ്കൊടി കാണിക്കുന്നവർക്കാണ് മേൽപ്പറഞ്ഞ ശിക്ഷകൾ ലഭിക്കുന്നത്. അതേസമയം വഴി തടഞ്ഞും വാഹനത്തിൻ്റെ മുൻപിലേക്ക് എടുത്തു ചാടിയും കരിങ്കൊടി കാണിച്ചാൽ 341-ാം വകുപ്പ് കൂടി ചേർക്കും. വീണ്ടും സംഘം ചേർന്ന് തുടർന്നാൽ വകുപ്പ് 151 കൂടി കേസിൽ ഉൾപ്പെടുത്തും. എന്നാൽ ഇതെല്ലാം ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ്. പിഴയും 2 വർഷം വരെ തടവും കിട്ടാവുന്ന കുറ്റകൃത്യങ്ങളുടെ പട്ടികയിലാണ് ഇതൊക്കെ വരുന്നത്. സാധാരണ ചെറിയ പിഴയിലോ അല്ലെങ്കിൽ കേസ് ഒഴിവാക്കുകയാണ് പതിവ് രീതി. കേരളത്തിൽ മുഖ്യമന്ത്രിക്കും സംഘത്തിനും നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുന്നു. ഗവർണർക്ക് നേരെ DYFI കരിങ്കൊടി കാണിക്കുന്നു. കരിങ്കൊടി കാണിക്കുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. കുറച്ചുപേരെ പാർട്ടി ഗുണ്ടകൾ മർദ്ദിക്കുന്നു. അങ്ങനെ ഇത് വലിയ പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളുമായി സ്വപ്ന എത്തിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം വ്യാപകമായി കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. എന്നാൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ വേദിയിലോ സദസ്സിലോ ഒരു കറുപ്പ് തുണി കൊണ്ടുപോകാനോ കാണാനോ ഇടയാക്കാതെയായിരുന്നു പോലീസിൻ്റെ മുൻകരുതൽ.
അനാവശ്യ കരുതലിൻ്റെ ഭാഗമായി കറുത്ത മാസ്ക് ധരിച്ചവരെ അത് അഴിക്കാൻ നിർബന്ധിക്കുന്നതും കറുപ്പ് വസ്ത്രം ധരിച്ചവരെ കസ്റ്റഡിയിലെടുത്തതും അടക്കം നിരവധി സംഭവങ്ങളാണ് ഈ സമയത്തുണ്ടായത്. കരിങ്കൊടി വീശുന്നത് ക്രിമിനൽ കുറ്റമാണോ എന്നും അതൊരു പ്രതിഷേധത്തിൻ്റെ രൂപമല്ലേ എന്നും CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ 2013 സെപ്റ്റംബറിൽ പിണറായി വിജയൻ തന്നെ ഒരു പ്രസംഗത്തിൽ ചോദിച്ചിട്ടുമുണ്ട്. ഈ കരിങ്കൊടി കാണിക്കുന്നവർ അവിടെ നിന്ന് കാണിച്ചിട്ട് പോയിക്കൊള്ളും, അഥവാ അവർ അക്രമത്തിന് മുതിർന്നാൽ പോലീസും ഗൺമാനുമൊക്കെ അത് നോക്കിക്കൊള്ളും. അനാവശ്യമായി കരിങ്കൊടി കാണിക്കാൻ വരുന്നവരെ ഓടിച്ചിട്ട് ക്രൂരമായി തല്ലുന്നതാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ആ കരിങ്കൊടി കണ്ടില്ലെന്ന് വെച്ചാൽ മൂന്നോ നാലോ തവണ ചിലപ്പോൾ അത് ആവർത്തിച്ചേക്കും. പിന്നീട് കരിങ്കൊടി കാണിക്കൽ എന്ന പ്രതിഷേധ പരിപാടി തന്നെ കേരളത്തിൽ അന്യം നിന്നു പോകും.